ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഭവം, ഇന്നത്തെ ഡിന്നറിന്റെ വിഭവം എന്ന് വെച്ചാൽ ചപ്പാത്തിയും പനീർ കറി, പനീർ മസാല. അപ്പോൾ ചപ്പാത്തിയും പനീർ കറിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കി നോക്കാൻ കണ്ട, അതാണ് സംഭവം. ഇത് ചപ്പാത്തിയും പനീർ, പനീർ വീട്ടിലുണ്ടാക്കിയ പനീറാണ്. നല്ല സെറ്റപ്പ് പനീർ, ഫ്രൈ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത് പനീറിനെ. വറുത്തരച്ചിട്ട് അല്ലേ, തേങ്ങ വറുത്തരച്ചിട്ട് തോന്നുന്നുണ്ട്. എന്തോ എനിക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റ് തോന്നി, വറുത്തരച്ച കറിയുടെ ടേസ്റ്റ്. ഉരുളക്കിഴങ്ങുണ്ട്, അതാണ് എനിക്ക് തോന്നുന്ന ആ ഒരു ഫീൽ വന്നത്. എന്താ കിഴങ്ങുണ്ട്. എന്തായാലും സംഭവം ഇടുകയും പനീറും ചപ്പാത്തിയും. അപ്പോൾ വീണ്ടും അടുത്ത വിഭവമായിട്ട് വരാം. ബൈ.